എനിക്കിപ്പോൾ 29 വയസ്സായി.
ആ.
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ, അതായത് ഒരു 13, 14 വയസ്സുള്ളപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ പരിപാടി ഉണ്ട്.
തുടങ്ങിയതാ.
അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിന് ഞങ്ങളും ഈ ജോലി കൊച്ചിലെ പഠിക്കാൻ പോലില്ല. ആ സമയത്ത് ശനി ഞായറൊക്കെ പണിയുണ്ടെങ്കിൽ പോകും, വിറവ് ഇറക്കാൻ പോകും.
ആ ആ ആ ആ
നമ്മളെ കൊണ്ട് ഒക്കുന്ന പണി നമ്മൾ ചെയ്യും. ചെയ്ത് അച്ഛനുള്ള ചില്ലറ കാര്യം അത് മേടിച്ച് വയ്ക്കും. അങ്ങനെയുള്ള പരിപാടിയായിരുന്നു.
ആ.
പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയത്.
ഇത് സ്ഥിരമാക്കി മാറ്റി. ആ.
അച്ഛന് ഒരു മില്ലൊക്കെ എടുത്ത് ഇച്ചിരി കയ്യിൽ നിന്ന് പൈസ പോയായിരുന്നു.
ഉം.
അങ്ങനെ അത് ആയപ്പോഴത്തേക്ക് പിന്നെ അച്ഛനവിടെ ഇല്ല.
ആ ആ
അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴാണ് പിന്നെ ഞാൻ ഇത് മതിയാക്കി എല്ലാം അങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ.
അപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി കൊടുത്ത് ഒരുവിധപ്പെട്ട കടങ്ങളൊക്കെ അങ്ങനെ ഞാൻ തീർത്ത് നമ്മൾ നിൽക്കും.
ഉം
നിന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ മലക്കറിയുടെ പരിപാടി തുടങ്ങിയത്.
ഉം
മലക്കറിയുടെ, പക്ഷേ അതൊന്നും കിട്ടത്തില്ല. നമ്മളെ ഡെയിലിയുള്ള നമ്മളെ ചിലവ് കടന്ന് പോകത്തേ ഉള്ളൂ. എന്നിട്ട് നടത്തി പോയി പൊക്കോണ്ടിരുന്ന് അനിയനും കൂടെ നിന്ന്.
ഉം ഉം. ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടങ്ങിയെന്ന് വെച്ചാൽ ഈ വേറെയുള്ള മരം മുറിപ്പുകാരുണ്ട്. അച്ഛൻ അന്ന് മരമൊക്കെ എടുത്തേക്കുന്ന ബ്രോക്കർമാരുണ്ട്.
ആ ആ ആ ആ ആ.
ഇവരൊക്കെ സ്വന്തമായിട്ട് അങ്ങ് മുറിപ്പ് തുടങ്ങി. അച്ഛൻ പോയ സമയത്തെ മുറിപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് ഇവരൊക്കെ നമ്മളെ കാണുമ്പോൾ കളിയാക്കിയുള്ള ചിരിയും കാര്യങ്ങളൊക്കെ വരും.
ഒരു മിനിറ്റ്. ആ, നഷ്ടം സംഭവിച്ചതുകൊണ്ട്.
അപ്പോൾ നമ്മളെ കളിയാക്കി ചിരി.
ആ.
അപ്പോൾ നമ്മളാരെയും മിണ്ടത്ത് എടുക്കത്തൊന്നുമില്ല, ആരുടെ ഒന്നും ഒരു വിഷമമില്ല, നമ്മളൊന്നും നമ്മളെ കാര്യം നോക്കി പോകും.
ഉം ഉം.
അങ്ങനെ ചെയ്തപ്പോൾ കാണാം പിന്നെ ഒരു ദിവസം ഞാൻ നിനക്ക് പറഞ്ഞടാ, നിനക്ക് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു നിങ്ങളെ.
ആ ആ ആ
അങ്ങനെ ഞാൻ അപ്പോൾ ഈ മാമ അവിടെ പുത്തങ്കുളത്തേക്കായിരുന്നു, അപ്പുറം ജംഗ്ഷൻ ഉണ്ട്.
ആ ആ
ഞാൻ ചെന്ന് മാമ ഇങ്ങനെ തുടങ്ങാം, ഓ തുടങ്ങാടേ, നീ ഇയാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു നിനക്ക് കിട്ടുന്ന പൈസ നിനക്ക് ശമ്പളമുള്ള കണക്കെ തരുന്നുള്ളൂ, അത് കുഴപ്പമില്ല, ഇയാൾ തരുന്ന എത്രയായാലും സന്തോഷമെന്ന് പറഞ്ഞു.
ആ. ഉം
അങ്ങനെ തുടങ്ങി തുടങ്ങി അങ്ങനെ പൊക്കോട്ട് നിന്നപ്പോൾ അവിടെ ഉള്ളവരെ കളിയാക്കി കേട്ടോ, ഇവന്മാർ ഇങ്ങനെ ചെയ്യാൻ പോണു, തന്ത ഇവനൊക്കെ ആയി പോയല്ലേ, ഇനിയിപ്പം നടക്കൂലെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ചന്തയ്ക്ക് കടം കയറി.
ഇനി വിജയിക്കുവോ എന്നുള്ളത്.
ആ.
അണ്ണാ മാറിക്കോ. ഉം.